സുഹൃത്തുക്കളെ നോക്കിയേ, പള്ളാതുരുത്തി വന്നിട്ട് ഇന്നേക്ക് ഒരാഴ്ച ആവാനായിട്ടാ മൊത്തത്തിൽ ഡൗണാ. അതുപോലെ വർക്കൗട്ടാ. കാരണം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റണേ ഇല്ല, തളർന്ന് എടുക്കുക അതുകൊണ്ടാട്ടാ. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ഇതേ വർക്കൗട്ടും കഴിഞ്ഞത് ഭക്ഷണം കഴിച്ചിപ്പോൾ എല്ലാവരും ഫോണിൽ കളിച്ചോണ്ടിരിക്കുക. അതുകൊണ്ടാ ഫുൾ ഓണാ. അതെ, നമ്മുടെ അഞ്ചി, ഇതേ നമ്മുടെ തൃപ്പേർന്ന് സൈനൊക്കെ ഉണ്ട്. ഇതേ സനു, കരുവന്തല തോയക്കാവിന്ന് ഒരു പുതിയ പ്ലെയർ ഉണ്ട് കേട്ടാ, നമ്മുടെ കൂട്ടുകാരനാട്ടാ. അതെ, നമ്മുടെ പിള്ളേരൊക്കെ തേട്ടാ. ദേ ജോണപ്പൻ, നമ്മുടെ അഞ്ചി, ദേ അമല്, തുരുത്തി പുറത്തുനിന്ന് അമല്, എല്ലാവരും ഓണാ. ട്രെയിനിങ് അത് കട്ടി അതിഗംഭീര കട്ടിയായ കാരണം എല്ലാവരും ഭയങ്കര ഡൗണില്ലാട്ടാ. അഞ്ചിത്തെ ഇപ്പൊ ട്രെയിനിങ് എറണാകുളത്ത് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഇതേ വന്നിരിക്കുന്നു. ഫിസിക്കൽ ട്രെയിനിങ് ഒക്കെ ആയിട്ട് നമുക്ക് കട്ടൊക്കെ ഉണ്ട്. ദേ നമ്മുടെ ജോണപ്പൻ, ദേ ഒരു പോസിറ്റ് കൊടുത്തേ. കണ്ടാ? നമ്മുടെ ചങ്കുണ്ട് ട്ടാ. ദേ നമ്മുടെ പിള്ളേരെല്ലാവരും ഇവിടെ ഓണായിട്ടിരിക്കുക. അപ്പോ നേരെ ട്രോഫി അങ്ങ് അടിച്ച് പൊളിക്കണായിരിക്കും. ഇത് ഞങ്ങളുടെ സച്ചു, സച്ചു ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇട്, സ്റ്റെപ്പ് ഇട് സച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇത് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഡൗണാണ്, എന്നാലും ഇതുപോലെ സന്തോഷങ്ങളായിട്ട് പോകുന്നുണ്ടാ. ഫുൾ ഓണാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരണായിരിക്കും കേട്ടോ. കൂടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരണായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്തോട്ടാ. Okay, bye.